മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മികച്ച ഫുട്ബോൾ താരങ്ങളെ വളർത്തിയെടുക്കാൻ TSA ഫുട്ബോൾ അക്കാദമിക്ക് തുടക്കം. തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമിക്ക് കീഴിൽ തിരൂരങ്ങാടി പ്രദേശത്തു നിന്നും മികച്ച ഫുട്ബോൾ താരങ്ങളെ വളർത്തിയെടുക്കാൻ എന്ന ലക്ഷ്യത്തോടെ തുടങ്ങുന്ന ഫുട്ബോൾ അക്കാദമി മെയ് ആദ്യവാരത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. അണ്ടർ 14, അണ്ടർ 12, അണ്ടർ 10 എന്നീ വിഭാഗങ്ങളിലായി നടക്കുന്ന ഫുട്ബോൾ അക്കാദമിക്ക് മുൻ സന്തോഷ് ട്രോഫി താരവും കോച്ചുമായ ഉസ്മാൻ, മുൻ malappuram ജില്ലാ കോച്ച് ഡോക്ടർ മുഹമ്മദ് അലി മുന്നിയൂർ എന്നിവർ നേതൃത്വം നൽകും. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കുന്ന 2011 ജനുവരി 1-ന് ശേഷം ജനിച്ചവരും 2016 ഡിസംബർ 31-ന് മുൻപ് ജനിച്ചവരുമായ ആൺകുട്ടികളെയാണ് കോച്ചിംഗ് ക്യാമ്പിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. ഏപ്രിൽ 28 ഞായറാഴ്ച രാവിലെ 7 മണിക്ക് തിരൂരങ്ങാടി ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ട്രയൽസിൽ പങ്കെടുക്കുന്ന കുട്ടികൾ വിലാസം, പ്രായം എന്നിവ തെളിയിക്കുന്ന ആധാർ കാർഡും കിറ്റുമായി രക്ഷിതാക്കൾക്കൊപ്പം എത്തണം. വിശദവിവരങ്ങൾക്ക് 9995604780 എന്ന നമ്പറിൽ ബന്ധപ്പെടണം.
അക്കാദമി എന്നൊരു സംഘടന ഞങ്ങൾ രൂപീകരിക്കുകയും കഴിഞ്ഞ വർഷം അതിൻ്റെ പ്രവർത്തനം സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലും വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ച് ഫുട്ബോള്, ചെസ് ടൂർണമെൻറ്റ്, അതേപോലെ തന്നെ ക്ലബ്ബുകൾ തമ്മിലുള്ള ടൂർണമെൻറ്റ്, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ മുനിസിപ്പാലിറ്റിയിൽ ഇതുവരെ തിരൂരങ്ങാടി പ്രദേശത്ത് നടക്കാതെ അവർ 21 സ്കൂളുകൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ് ഹൈസ്കൂൾ തലങ്ങളിലും പ്ലസ് 2 തലങ്ങളിലൊക്കെ ഞങ്ങൾ നടത്തി. കോച്ചിങ് നീണ്ടു നിൽക്കുന്ന ഒരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് ആയിട്ടാണ് ഞങ്ങൾ നടത്താൻ പോകുന്നത്. 3 സെക്ഷനിലായിട്ട്, ഡിവിഷനിലായിട്ടാണ് ആ കോച്ചിങ് ക്യാമ്പ് നടത്തുന്നത്. 120 കുട്ടികളാണ്. 40 40 40 എന്ന രീതിയിൽ കുട്ടികളെ സെലക്ട് ചെയ്യുകയും അവർ ഫുട്ബോളുമായിട്ടുള്ള ബന്ധം, അവരെ അഭിരുചി ഒക്കെ നോക്കിയിട്ട് നല്ല കോച്ചുമാർ, സർട്ടിഫൈഡ് കോച്ചുമാർ, പ്രത്യേകിച്ചും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്പോർട്സ് വിഭാഗം മേധാവി ഡോക്ടർ സക്കീർ ഹുസൈന്, ഡോക്ടർ മുഹമ്മദ് അലി മൂന്നിയൂര്, കേരളത്തെ 10 വർഷം കേരള ഫുട്ബോൾ ടീമിൽ സന്തോഷ് ട്രോഫിയിൽ കളിച്ച പി ഉസ്മാൻ, അദ്ദേഹത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിലാണ് ഈ സെലക്ഷൻ നടക്കാൻ പോകുന്നത്. ആ നടന്നു കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായി ആഴ്ചയിൽ 6 ദിവസം കുട്ടികൾക്കുള്ള കോച്ചിങ് ക്യാമ്പാണ്. അത് സ്കൂൾ തുടർന്നാലും അത് തുടർന്നുകൊണ്ടേ പോകണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
Zubair Arimbra president, Muneer Kormath secretary, Kalam Karadan treasurer, doctor Muhammad Ali Moonniyur, football coach Basheer Thayyil എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.